വിച്ച, അബി വിളിച്ചതും അവൻ കണ്ണു തുറന്ന് തല ചരിച്ചവനെ നോക്കി. അബിയോടൊപ്പം ഗൗതമും ഉണ്ടായിരുന്നു. വിച്ച, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അബി ദൂരേക്ക് നോക്കി പറഞ്ഞു. എന്താടാ, എന്തേലും പ്രശ്നമുണ്ടോ എൻ്റെ ഗാഥയ്ക്ക്? ആവലാതി നിറഞ്ഞ സ്വരത്തിൽ അവൻ ചോദിച്ചു. പറയാം, ഇപ്പോൾ വന്ന് കഴിക്ക്, ഫുഡ് വന്നിട്ടുണ്ട്, അബി അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. വിച്ചുവിൻ്റെ ഉള്ളിൽ ആദി പടർന്നു. ഈശ്വര, വീണ്ടും എന്നെ പരീക്ഷിക്കുവാണോ? ഇനിയും വയ്യ എനിക്ക്. എൻ്റെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും എന്നോട് കരുണ കാണിച്ചൂടെ ദൈവമേ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിച്ച, അബിയുടെ ഒച്ച വീണ്ടും ഉയർന്നതും അവൻ കൈത്തണ്ട കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ച് അകത്തേക്ക് കയറി. അപ്പോഴേക്കും അബിയുടെ മറ്റു ഫ്രണ്ട്സും വന്നിരുന്നു. എല്ലാവരും ടേബിളിന് ചുറ്റുമായിരുന്നു. വിച്ചു അവരെ ഒന്ന് നോക്കി ദേവൂട്ടി കിടക്കുന്ന മുറിയിലേക്ക് പോയി. അവൾ അപ്പോഴും സുഖമായി ഉറങ്ങുമായിരുന്നു. അവളുടെ നെറ്റിയിലൊരു മുത്തം നൽകി അവളെ ഒന്നുകൂടെ പുതപ്പിച്ച് വിച്ചു തിരിച്ചു വന്നു. ഇരിക്കടാ, വാവയ്ക്കുള്ള പാലും ബിസ്ക്കറ്റും ഞാൻ വാങ്ങിപ്പിച്ചു, അബി പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പിക്കൊണ്ട് പറഞ്ഞു. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് ചെയർ വലിച്ചിട്ടിരുന്നു. വിച്ച, ഗൗതം, ഇത് ഇന്ദ്രജിത്ത്, അരുണ്, അശ്വിൻ, ഇതെൻ്റെ സബർഡിനേറ്റ്സ് ആണ്. ആ പിള്ളേരെ, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, കൂടപ്പിറപ്പ് മിസ്റ്റർ ശ്രീ വിഷ്ണു വാസുദേവ്, ഇതെൻ്റെ സഹോദരൻ മിസ്റ്റർ ഗൗതം ശിവദാസ്. അബി അവരെ പരസ്പരം പരിചയപ്പെടുത്തി. എല്ലാവരും ഒരു പുഞ്ചിരിയോടെ ആഹാരം കഴിക്കാൻ തുടങ്ങി. വിഷ്ണു ശരിക്കും എന്ത് ചെയ്യുന്നു? ശ്രീജിത്തിന്റെ വക ചോദ്യമെത്തി. ഞാൻ എസ് എൻ ജെ കോളേജിൽ ലെക്ചറാണ്, അവനൊരു ചിരിയോടെ പറഞ്ഞു. അപ്പോൾ ഗൗതമോ? അവൻ വിടാൻ ഉദ്ദേശമില്ല, ബിസിനസ്സാണ്, അവൻ കഴിക്കുന്നതിനിടയിൽ മറുപടി നൽകി. ആണോ, എന്ത് ബിസിനസ്സാണ്? അരുൺ ഇടക്ക് കയറി. ഡാഡാ മതിയടാ, അവരിവിടെ വന്ന് തന്നെ ഉണ്ടല്ലോ, ഇന്ന് തന്നെ പോകൂല, ഇഷ്ടം പോലെ സമയമുണ്ട്, പിന്നീട് വിസ്തരിച്ച് പറഞ്ഞു തരും, അബി മറുപടി നൽകി. ഓക്കെ. രണ്ടാളും ഭക്ഷണത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അവരെ നോക്കിയൊരു ചിരിയോടെ ഗൗതം കഴിക്കാൻ തുടങ്ങി. പക്ഷെ വിച്ചു അപ്പോഴും ഗാഥയെക്കുറിച്ച് ഓർക്കുമായിരുന്നു. ഒപ്പം അവൾക്കൊന്നും വരല്ലേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചു. അത്തായി. ഉറക്കെയുള്ള കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് ഓടി. ശ്രീജിത്തും അശ്വിനും പരസ്പരം നോക്കി ഒപ്പം ആ റൂമിലേക്കും. ഓ, എന്തിനാ അച്ചായിയുടെ വാവ കരയുന്നേ? അച്ചായി വന്നല്ലോ. അവൻ അവളെ കയ്യിലെടുത്ത് ആശ്വസിപ്പിച്ചു. അവൾ അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് തോളിൽ തലചായ്ച്ച് കിടന്നു. വിച്ചു അവളെയും കൊണ്ട് ഹാളിലേക്ക് വന്നു. ശേഷം ഹാളിൻ്റെ ഒരു വശത്തുള്ള വാഷ്റൂമിൽ നിന്നും കൈ കഴുകി ഒപ്പം അവളുടെ മുഖവും കൈകൾ കൊടുത്തു പുറത്തേക്ക് വന്നിരുന്നു. എടാ, നീ മതിയാക്കിയോ? അബി ചോദിച്ചു.
ഉം, മതിയടാ. എവിടെ പാല്? അവൻ ടേബിൾ കണ്ണുകൊണ്ട് പരതിക്കൊണ്ട് ചോദിച്ചു. ദോ ആ ടേബിളിലുണ്ട്, ചൂടാക്കിയില്ല. അവൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഉം, ഞാൻ ചൂടാക്കാം. അവൻ പാലെടുത്തുകൊണ്ട് കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. അബിയേട്ടാ, ഞാനും നിർത്തുവാ. ഗൗതം പതിയെ എണീറ്റു. അബി അവനെ നോക്കി ചിരിച്ചു. കുഞ്ഞിനുള്ള പാല് തിളപ്പിച്ചാറ്റി ഒരു പാത്രത്തിൽ ഒഴിച്ചെടുത്ത് അവൻ അതുമായി മുറിയിലേക്ക് വന്നു. അവന്റെ പിന്നാലെ ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് അബിയും ചെന്നു. വിച്ചു ദേവൂട്ടിയെ മടിയിലിരുത്തി ബാഗ് തുറന്ന് അവളുടെ ബോട്ടിൽ എടുത്തു കൊടുത്തു. ഇങ്ങതാ, ഞാൻ പകർത്താം. അബി അത് വാങ്ങി മൂടി തുറന്ന് അതിലേക്ക് ചു ചെറു ചൂടുള്ള പാലൊഴിച്ചു. കുറച്ച് മറ്റൊരു ബൗളിലേക്ക് ഒഴിച്ച ശേഷം ബിസ്ക്കറ്റ് അതിലേക്ക് പൊടിച്ചിട്ടു. ബിസ്ക്കറ്റ് അലിഞ്ഞതും അതിലൊരു സ്പൂണിട്ട് അവൻ അത് വിച്ചുവിന് നൽകി. വിച്ചു അത് വാങ്ങി കുറച്ചു വീതം കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവളെ കഴിപ്പിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് തലയിൽ തടവുന്നുണ്ടായിരുന്നു. ഈ സമയം മൂവരും ചേർന്ന് ഗൗതമിനെ വളഞ്ഞ് അവനെ പറ്റി ചോദിക്കുമായിരുന്നു. അബി, നിനക്കെന്താ പറയാനുള്ളത്? ബോട്ടിൽ കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ചുകൊണ്ട് വിച്ചു ചോദിച്ചു. വിച്ച, ഗാഥ, അവൾ. അവൻ പറയാൻ മടിച്ചു. പറയടാ എന്തായാലും. വിച്ചുവിൻ്റെ വാക്കുകൾ അവന് ആത്മവിശ്വാസം പകർന്നു. അവൻ ദീർഘശ്വാസം എടുത്ത ശേഷം പറഞ്ഞു. എടാ, ഞാൻ അവളെ കണ്ടപ്പോൾ അവൾക്കെന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിപ്പോഴും ആ ഇൻസിഡന്റിൽ തന്നെ കുരുങ്ങിക്കിടക്കുവാണ്. വിച്ചുവിനെ നോക്കാതെ അബി പറഞ്ഞൊപ്പിച്ചു. വിച്ചു ഒന്നും മിണ്ടാതെ കുഞ്ഞിനെ മാത്രം നോക്കിയിരുന്നു. ഇനി നിന്നെയും മോളെയും കണ്ടാണെങ്കിലും എന്തെങ്കിലും ചേഞ്ച് വന്നാ? അബി തിരിഞ്ഞ് വിച്ചുവിനെ നോക്കി. കുഞ്ഞിനെ നോക്കിയിരുന്നവൻ്റെ മിഴികൾ നിറഞ്ഞു തുളുമ്പുന്നതായി ആ നേരം. വിച്ച, എന്താടാ ഇത്? അവൾക്ക് നിന്നെയും മോളെയും മറക്കാൻ കഴിയുമോടാ? നീ സമാധാനിക്ക്. അവൾക്കഥവാ കഴിഞ്ഞില്ലെങ്കിൽ ലോകത്തിൻ്റെ ഏത് കോണിൽ കൊണ്ടുപോയാലും നമ്മൾ അവളെ തിരിച്ചു പിടിക്കും. അബി അവൻ്റെ തോളിൽ തട്ടി. വിച്ചു നിറഞ്ഞ കണ്ണാലെ ദയനീയമായി അവനെ നോക്കി. എണീറ്റേ, വാവയെ കൊണ്ട് പുറത്തേക്കൊക്കെ ഒന്ന് നടക്ക്. അബി അവൻ്റെ കയ്യിൽ നിന്നും ബോട്ടിൽ വാങ്ങി മാറ്റിവെച്ചു. അബി ഡാ, എനിക്കവളെ ഇപ്പോൾ കാണണം, വേറൊന്നും വേണ്ടെനിക്ക്. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചാരി. അത്തായി കരയല്ലേ? ദേവൂട്ടി അവൻ്റെ കണ്ണു തുടച്ചു. ഇല്ലടാ, അച്ചായി കരയില്ല. അവൻ അവളെ നോക്കി ചിരിച്ചു. എടാ, ഇപ്പോഴോ? അബി സംശയത്തോടെ ചോദിച്ചു. അതേടാ, എനിക്ക് കാണണം എൻ്റെ പെണ്ണിനെ. ഇത്രയും നാളും കാത്തിരുന്നില്ലേ അവൾ എനിക്കായി. ഇനി മതി, എനിക്കിപ്പോൾ പോണം അബി, പ്ലീസ്. അവൻ നിറകണ്ണാലെ അവനോട് യാചിച്ചു. ശരി, നീ റെഡിയായി വാ, ഇറങ്ങാം. ഗൗതമിനോട് പറയട്ടെ. അവൻ്റെ തോളിൽ തട്ടി അബി പുറത്തേക്ക് പോയി. വിച്ചു വേഗം റെഡിയായി കുഞ്ഞിനെയും ഒരുക്കി മുറിക്ക് പുറത്തേക്ക് വന്നതും അബിയും ഗൗതമും റെഡിയായിരുന്നു. മറ്റുള്ളവരോട് പറഞ്ഞ് അവരിറങ്ങി. അങ്ങോട്ടേക്കുള്ള യാത്രകളിൽ വിച്ചു ദേവൂട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കണ്ണടച്ച് സീറ്റിൽ ചാരിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് രണ്ടാളുടെയും കണ്ണുകൾ വിച്ചുവിൽ എത്തി നിന്നു.
അവർ പരസ്പരം ദയനീയമായി നോക്കി മുന്നോട്ട് മിഴിനട്ടു. സ്ഥലമെത്തിയതും റോഡരികിൽ അഭി വണ്ടി ഒതുക്കി ഗൗതമിനെ നോക്കി. ശേഷം രണ്ടാളും വിച്ചുവിന് തിരിഞ്ഞു. അവൻ അപ്പോഴും കണ്ണടച്ചിരിക്കുവായിരുന്നു. ദേവൂട്ടിയും അവൻ്റെ നെഞ്ചിൽ ചാരി കണ്ണടച്ച് കിടക്കുവാണ്. വിച്ച, സ്ഥലമെത്തി, ഇറങ്ങ്. അഭി പറഞ്ഞതും അവൻ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. ശേഷം കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഗൗതം തുറന്നുകൊടുത്ത വാതിലിലൂടെ പുറത്തേക്കിറങ്ങി. എന്തെന്നില്ലാത്തൊരു ആശ്വാസം, കുളിർമ അവനെ മൂടുന്നത് അവനറിഞ്ഞു. അവൻ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ചുറ്റും കണ്ണോടിച്ചു. വിച്ച വാ, ഇതുവഴി. അഭി ദേവൂട്ടി അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങാനായി കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വിച്ചു കുഞ്ഞിനെ അവന് നൽകാൻ തുടങ്ങിയതും അവൾ ചിണുങ്ങി കരയാൻ തുടങ്ങി. കരയണ്ട കരയണ്ട, വിച്ചു അവളുടെ മുതുകിൽ തട്ടി ഉറക്കി. ഞാൻ എടുത്തോളാടാ, അവനൊരു ചിരിയോട് അഭിയോട് പറഞ്ഞു. ഉം. അവനൊന്ന് മൂളി മുന്നേ നടന്നു. തൊട്ടുപുറകിലായി ഗൗതമും അവൻ്റെ ഒപ്പം വിച്ചുവും. അവർ ടാറിട്ട റോഡിൽ നിന്നും ഒരു ഇട റോഡിലേക്ക് കടന്നു. വിച്ചു കുഞ്ഞിൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് നടന്നു. കുറച്ചു മുന്നോട്ട് നടന്നതും കണ്ടു നിറയെ പിങ്ക് നിറത്തിലുള്ള പൂക്കൾ പൂത്തു നിൽക്കുന്ന താഴ്വാരം. വിച്ചു അവയെല്ലാം നോക്കി കാണുമായിരുന്നു. ദൂരെയായി കുഞ്ഞു കുഞ്ഞു കുടിലുകളും കാണാമായിരുന്നു. മുന്നോട്ട് നടക്കുന്തോറും അവൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം വന്നു നിറഞ്ഞു. അതിൻ്റെ പ്രതിഫലനമെന്നോണം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വിച്ചുവിൻ്റെ അതേ അവസ്ഥ തന്നെയായിരുന്നു ഗൗതമിനും. അവനും കൗതുകത്തോടെ ചുറ്റും കണ്ണോടിച്ചു. ഇനി ഒത്തിരി പോണോ അഭിയേട്ടാ? മുന്നോട്ട് നടക്കുന്നതിനോടൊപ്പം ഗൗതം അഭിയോടായി ചോദിച്ചു. ഉം, ഒരു രണ്ട് കിലോമീറ്റർ കൂടി നടക്കണം കുടിലിലെത്താൻ, അവൻ മറുപടി നൽകി. തണുത്ത കുളിർക്കാറ്റ് വിച്ചുവിൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും കുളിരണിയിച്ച് കടന്നുപോയി. അത്തായി. കുറച്ചു മുന്നോട്ട് നടന്നതും ദേവൂട്ടി ഉണർന്ന് വിളിച്ചു. ആഹാ, അച്ചായുടെ വാവ ഉണർന്നോ? അവളെ എടുത്തുയർത്തി കവളിൽ ചുണ്ട് ചേർത്തവൻ. അത്തായി. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന പൂക്കളെ നോക്കി കണ്ണു വിടർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ആ പൂവ്. അവൻ അവളെ നോക്കി കണ്ണ് ചെമ്മി. എനിക്ക് വേണം. അവൾ പൂക്കളെ നോക്കി കൈ നീട്ടി. തരാലോ. നടവഴിയിൽ പൂത്തുനിന്ന ഒരു പൂ പറിച്ചുകൊണ്ട് അവൾ അവൻക്കായി നൽകി. കണ്ണ് വിടർത്തി ആ പൂവിനെ തിരിച്ചു മറിച്ചും നോക്കിയവൾ. അത്തായി പൂ. കയ്യിലെ പൂവിനെ അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ സന്തോഷം പങ്കുവെച്ചു. വിച്ച. അബിയുടെ വിളി കേട്ട് അവൻ മുന്നോട്ട് നോക്കി. അപ്പോഴേക്കും അവനൊരു കുടിലിൻ്റെ മുന്നിലെത്തിയിരുന്നു. അവൻ അവിടമാകെ കണ്ണോടിച്ചു. വിശാലമായ മുറ്റത്ത് പല നിറത്തിലുള്ള പൂക്കളുള്ള കുഞ്ഞു പൂന്തോട്ടം. അതിൽ നിന്നും തേൻ നുകരുന്ന പല വർണ്ണങ്ങളിലുള്ള പൂമ്പാറ്റകൾ. മുറ്റത്തൊരു വശത്തായി വലിയ വൃക്ഷം, അതിൻ്റെ തണലിലിരുന്ന് കളിക്കുന്ന കുഞ്ഞു കുട്ടികൾ. സാർ, അന്ന് വന്നതല്ലേ? അബിയെ കണ്ട് കുടിലിനുള്ളിൽ നിന്നും ഇറങ്ങി വന്ന വൃദ്ധൻ ചോദിച്ചു. ആ അതെ, അബി അയാൾക്ക് മറുപടി നൽകി. ഇത്? അയാൾ സംശയത്തോടെ മറ്റു രണ്ടാളെയും നോക്കി. ഇതെൻ്റെ ഫ്രണ്ട് ശ്രീ വിഷ്ണു വാസുദേവ്, അതായത് ഗാഥയുടെ ഭർത്താവ്. ഇത് അവരുടെ കുഞ്ഞ് ഹൃതിക.
പിന്നെ ഇത് ഗാഥയുടെ ഏട്ടനാണ് ഗൗതം ശിവദാസ്. അഭി രണ്ടാളെയും അയാൾക്ക് പരിചയപ്പെടുത്തി. അയാൾ ഒരു ചിരിയോടെ അവരെ നോക്കി കൈകൂപ്പി. രണ്ടാളും പുഞ്ചിരി അയാൾക്ക് നൽകി. വരൂ, ഇങ്ങോട്ടിരിക്കാം. ഇവിടെ അത്ര സൗകര്യങ്ങളൊന്നുമില്ല. നിങ്ങളൊക്കെ പട്ടണത്തിൽ നിന്നല്ലേ, ഇവിടെയൊക്കെ പിടിക്കുമോ എന്നറിയില്ല. അയാൾ തോളിൽ കിടന്ന തോർത്തുകൊണ്ട് പുറത്തിട്ടിരുന്ന മൂന്ന് ചൂരൽ കസേരകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, പേരെന്തായിരുന്നു? അഭി അയാളോട് ചോദിച്ചു. വേലു, അയാൾ മറുപടി നൽകി. കനകം, അയാൾ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. ഓ. അകത്തു നിന്നും ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. ഇതെൻ്റെ ഭാര്യ കനകം. ആ കനകം, ഇത് പട്ടണത്തിൽ നിന്ന് വന്ന സാറുമാരാ. ഇവർക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണണം, അയാൾ വിശദീകരിച്ചു. അവൾ മുറിയിലുണ്ട്, അവർ മറുപടി നൽകി. പോയി കണ്ടോളൂ. അയാൾ അഭിക്ക് നേരെ തിരിഞ്ഞു. വിച്ച. അഭി അവനെ നോക്കി. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് ഗൗതമിനെയും അഭിയെയും നോക്കി. ചെല്ലേട്ടാ, അവനൊരു ചിരിയോടെ പറഞ്ഞു. അവൻ ദേവൂട്ടിയെ എടുത്തുകൊണ്ട് ഉള്ളിലേക്ക് കയറി. കനകം, നീ ചായ എടുക്ക്, വേലു പറഞ്ഞതും അവർ ഒരു ചിരിയോടെ തലയാട്ടി ഉള്ളിലേക്ക് പോയി. വിച്ചുള്ളിലേക്ക് ചെന്നതും കണ്ടു വാതിൽക്ക് പകുതി ചാരി ഒരു കുഞ്ഞുമുറി. അവൻ അതിനകത്തേക്ക് നടന്നു. ദേവൂട്ടി ചുറ്റും കണ്ണോടിച്ചു. അത്തായി. അവൾ പേടിയോടെ അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. അവൻ അവളുടെ മുതുകിൽ തട്ടി. അവൻ പതിയെ വാതിൽ തുറന്ന് അകത്ത് കയറി. ആ മുറിയുടെ ജനാലക്കരികിലായി ചേർത്തിട്ടിരുന്നൊരു കുഞ്ഞു കട്ടിലിരുന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു അവൾ. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി, ഒപ്പം സന്തോഷം കൊണ്ട് നിറഞ്ഞു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തൻ്റെ പ്രാണനെ ജീവനോടെ കണ്ടവൻ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. നിറഞ്ഞ കണ്ണുകൾ അവൻ്റെ കാഴ്ചയെ മറച്ചവൾ വാശിയോടെ അത് തുടച്ചു മാറ്റി. അവൻ തൻ്റെ പെണ്ണിനെ കൺനിറയെ കണ്ടു. ഗാഥ. അവൻ്റെ ഒച്ച ഉയർന്നു. ഒരു സ്വപ്നത്തിലെന്ന പോലെ അവൾ ഞെട്ടിയെണീറ്റു. മോളെ ഗാഥ, അവൻ വീണ്ടും വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി മുന്നിൽ വിച്ചുവിനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. ഗാഥ, ഞാനാ നിന്റെ വിച്ചേട്ടൻ, അവൻ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ തന്നെ കണ്ണു വിടർത്തി നോക്കിയിരുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് തൻ്റെ പ്രിയപ്പെട്ടവൻ, താൻ കാണാൻ കൊതിച്ചവൻ തന്നെയാണോ എന്നവൾ സംശയിച്ചു. മോളെ, ഇത് ഞാനാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ദേ നമ്മുടെ നമ്മുടെ മോള്. കുഞ്ഞിനെ അവൾക്ക് നേരെ തിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അത്തായി. ദേവൂട്ടി അവളെയും വിച്ചുവിനെയും മാറി മാറി നോക്കി. ഗാഥ, എന്തെങ്കിലും ഒന്ന് പറയടാ പ്ലീസ്, അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവളൊരു മായൻ ലോകത്തെന്ന പോലെ അവനെയും കുഞ്ഞിനെയും മാറി മാറി നോക്കിയിരുന്നു. അമ്മയെ വിളിക്കുമോളെ, അവൻ അവസാന വാക്കെന്നോണം ദേവൂട്ടിയോട് ആവശ്യപ്പെട്ടു. മമ്മയാണോ അത്തായി? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, മോളുടെ അമ്മയാ, വിളിക്കു അമ്മയെ, അവൻ നിറകണ്ണാലെ അവളോട് യാചിച്ചു.
ദേവൂട്ടി തിരിഞ്ഞവളെ നോക്കി. മമ്മ. അവൾ ഗാഥയെ വിളിച്ചു. അവൾ ഞെട്ടിവിറച്ചുകൊണ്ട് കുഞ്ഞിനെ നോക്കി. കണ്ണുകൾ വിടർത്തിക്കൊണ്ട് തന്നെ നോക്കി പുഞ്ചിരിക്കുന്നവളെ തന്നെ ഗാഥ നോക്കി നിന്നു. അവൾ നോക്കി കാണുമായിരുന്നു തൻ്റെ കുഞ്ഞിനെയും തൻ്റെ പ്രാണനെയും. അവളിൽ നിന്നൊരു പ്രതികരണവും ഇല്ലാത്തതുകൊണ്ട് വിച്ചു അവളെ ദയനീയമായി നോക്കി കുഞ്ഞുമായി തിരിഞ്ഞു നടന്നു. അത്തായി, മമ്മ. ദേവൂട്ടി അവനെ നോക്കി പറഞ്ഞു. ഉം, അമ്മ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ മുന്നോട്ട് നടന്നു. അവൻ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഗാഥയ്ക്കുള്ളിൽ ഭയം നിറഞ്ഞു. അവന് വീണ്ടും നഷ്ടപ്പെടുവാണെന്ന ചിന്ത അവളെ കീഴ്പ്പെടുത്തി. അവൾ തൻ്റെ ഇരു കൈയും മുറുക്കെ പിടിച്ചു. അവളുടെ നെഞ്ചിടിപ്പ് കൂടി വന്നു. വിച്ചേട്ടാ. അവൻ പുറത്തേക്ക് കാലെടുത്ത് വെക്കാനൊരുങ്ങിയതും ഗാഥയുടെ ഒച്ച ഉയർന്നു. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവൾ കൈകൾ കൊണ്ട് ഇരുചെവിയും പൊത്തിപ്പിടിച്ച് കണ്ണുകൾ ഇറുക്കെ അടച്ചു നിന്നു. മോളെ ഗാഥ. അവൻ അവളുടെ അടുത്തേക്ക് ഓടി. അപ്പോഴേക്കും അവളുടെ വിളി കേട്ട് ഗൗതമും അഭിയും ഓടി വന്നു. അവർ ദേവൂട്ടിയുമായി പുറത്തേക്ക് പോയി. ഗാഥ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ കണ്ണു തുറന്നവനെ നോക്കി. വിച്ചേട്ടാ. അവൾ അവൻ്റെ കവിളിൽ തൊടാൻ ആഞ്ഞതും അവൻ അവളെ വലിച്ചവൻ്റെ നെഞ്ചിലേക്കിട്ട് ആഞ്ഞു പുണർന്നിരുന്നു.